Kollam സുധിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽ സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ വീഡിയോ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ കിച്ചു പങ്കിട്ട പുതിയ വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ youtubervv പറയുന്ന വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. കിച്ചു മനഃപൂർവ്വമാണ് ഇങ്ങനെയൊരു വീഡിയോ പങ്കുവച്ചതെന്നും തന്റെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകരോട് അവൻ പറയാതെ പറയുകയാണെന്നും വിവി പറയുന്നു. അതേസമയം സന്നദ്ധ സംഘടനകൾ ചേർന്ന് കിച്ചുവിനും അമ്മ രേണു സുധിക്കും അനിയൻ ഋതുലിനും താമസിക്കുവാൻ വേണ്ടി കോട്ടയത്ത് നിർമ്മിച്ചു നൽകിയ വീട്ടിലേക്ക് കിച്ചു കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പഠനത്തിന് വേണ്ടി സുധിയുടെ മരണശേഷം കിച്ചു അച്ഛന്റെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ ബന്ധുക്കൾക്കൊപ്പമാണ് താമസിക്കുന്നത്. കോട്ടയത്തെ ഈ പുതിയ വീട്ടിൽ രേണുവും മാതാപിതാക്കളും ഇളയ മകനുമാണ് താമസിക്കുന്നത്. വീടിന്റെ മുഴുവൻ പണി തീർത്ത് രേണുവിനും കിച്ചുവിനും താക്കോൽ കൈമാറിയിട്ട് ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ കിച്ചു പങ്കിട്ടിരിക്കുന്ന ഈ പുതിയ വ്ലോഗ് കാണുമ്പോൾ പ്രേക്ഷകരുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അനിയനെ കാണാനും അവനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി നൽകാനുമാണ് കിച്ചു ഈ വീട്ടിലേക്ക് ചെല്ലുന്നത്. സ്വന്തം വീടായിട്ട് പോലും ഒരു അപരിചിതനെ പോലെയാണ് കിച്ചു ഈ വീട്ടിലേക്ക് കയറുന്നതെന്നാണ് വീഡിയോയിൽ വ്യക്തമാകുന്നത്. അവിടെയുള്ള രേണുവിന്റെ ബന്ധുക്കൾ കിച്ചു ഒരു വിരുന്നുകാരനും അവർ വീടിന്റെ ഉടമകളും എന്ന രീതിയിലാണ് പെരുമാറുന്നതെന്നും വിവി പറയുന്നു. ഈ വീഡിയോ കാണുമ്പോൾ അത് വ്യക്തമാകുമെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ് വിവി. കുഞ്ഞനിയൻ ഋതുലിനൊപ്പമാണ് കിച്ചു ഏറെയും സമയം ചെലവഴിച്ചത്. രേണു ജോലിക്ക് പോയിരുന്നതിനാൽ വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കലാമേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ പോലും കട്ടിലിനടിയിൽ ഒരു കവറിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും വൈറലായിരുന്നുവെന്നും വിവി ഓർമ്മപ്പെടുത്തുകയാണ്. കിച്ചുവിന് വീഡിയോ കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് താൻ പറയാൻ പോകുന്നതെന്നാണ് പുതിയ വീഡിയോയിൽ വിവി പറയുന്നത്. കിച്ചുവിന് ആ വീട്ടിൽ യാതൊരു റോളുമില്ല എന്നാണ് അവൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന വീഡിയോ കണ്ടപ്പോൾ തനിക്ക് തോന്നിയത്. കിച്ചു ഒരു അതിഥിയെ പോലെയാണ് ചെന്ന് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ മനഃപൂർവ്വം കിച്ചു യൂട്യൂബിൽ ഇട്ടതായിട്ടാണ് തോന്നുന്നത്. ഇതാണ് തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് അവൻ നമ്മളെ അറിയിച്ചതായിട്ടും തനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയെന്നും വിവി പറയുന്നുണ്ട്. സാമാന്യ ബോധമുള്ളവർക്ക് അങ്ങനെ ആ വീഡിയോ കണ്ടാൽ തോന്നൂ. അതുപോലെ തന്നെ കൊല്ലം സുധി എന്ന കലാകാരന് കിട്ടിയ അംഗീകാരങ്ങൾ അവിടെ കട്ടിലിനടിയിലാണ് ഇട്ടിരിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇവർക്ക് എത്രത്തോളം ബോധമുണ്ടെന്നുള്ള കാര്യവും വിവി പറയുന്നു. അതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് കിട്ടിയ ട്രോഫികൾ സ്വീകരണ മുറിയിൽ നിരത്തി വെച്ചിട്ടുമുണ്ട്. സുധി മരിച്ച സമയത്ത് വാടക വീട്ടിലെ മേശയിൽ സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നാകട്ടെ അതിന്റെ സ്ഥാനമോ കട്ടിലിന്റെ അടിയിലാണ്. കഷ്ടം തോന്നുന്നുവെന്നും വിവി പറയുന്നു. സുധിയുടെ ഐഡന്റിറ്റിയിലാണ് ജീവിക്കുന്നതെന്നും ആ മനുഷ്യനെ വിറ്റാണ് റീച്ച് ഉണ്ടാക്കുന്നതെന്നുമുള്ള കാര്യം രേണു മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത്തിരിയെങ്കിലും ബഹുമാനം ആ മനുഷ്യനോട് കാണിക്കണം. തന്റെ ചേട്ടൻ എട്ട് വർഷം മുമ്പാണ് മരിച്ചതെന്നും വിവി ഒരു വീഡിയോയിലൂടെ പറയുന്നു. ഇന്നും തന്റെ ചേട്ടൻ ഉപയോഗിച്ച സാധനങ്ങൾ തങ്ങൾ അതേപോലെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചു വെക്കുന്നു. സുധിയുടെ ഫോട്ടോകൾ പോലും അലമാരയ്ക്ക് മുകളിലാണ് വെച്ചിരിക്കുന്നതെന്നും വിവി ചൂണ്ടിക്കാണിക്കുന്നു. സുധിയുടെ പല സാധനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആ വീടിന്റെ അവസ്ഥയും. കിച്ചുവിന് ആ വീട്ടിൽ പോയി ഒരു ദിവസം നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് കണ്ടാൽ അറിയാമെന്ന് കൂടി വിവി ഓർമ്മപ്പെടുത്തുന്നു. രേണുവിന്റെ സകലമാന ബന്ധുക്കളും അവിടെയുണ്ട്. ആ വീടുമായി കിച്ചുവിന് യാതൊരു ബന്ധവും ഇപ്പോഴില്ല എന്നത് പരമാർത്ഥമാണെന്ന് കൂടിയാണ് വിവി ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.